bigboss ഒരു സ്ട്രാറ്റജിക്കൽ മൈൻഡ് ഗെയിമാണ്. അതിനെ അതിജീവിക്കണമെങ്കിൽ കണ്ടസ്റ്റന്റും ഒരു നല്ല മൈൻഡ് ഗെയിമർ ആയിരിക്കണം. അഖിൽമാരായിരുന്ന മാസ്റ്റർ സ്ട്രാറ്റജിസ്റ്റ് കളിയറിഞ്ഞ് കളം പിടിച്ചതും renusudhi എന്ന ജനപ്രിയ താരം പാതി വഴിയിൽ വീണുപോയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. bigboss season seven എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മൈൻഡ് ഗെയിമറുടെ സാന്നിധ്യം നമുക്ക് പറയാൻ കഴിയുമോ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തേടിച്ചെന്നാൽ നമ്മൾ ചെന്നെത്തുന്നത് അനീഷിലായിരിക്കും. അനീഷിൻ്റെ സ്ട്രാറ്റജികൾ എന്തൊക്കെയാണെന്നും അത് അനീഷ് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നുവെന്നും നമ്മളിന്ന് അനലൈസ് ചെയ്യുന്നു. ആരും കാണാത്തതിനെ കാണാൻ ശ്രമിക്കുന്ന, ആരും പറയാത്തതിനെ തിരയാൻ ശ്രമിക്കുന്ന സൂക്ഷ്മദർശിനിയിലേക്ക് സ്വാഗതം. bigboss season seven എടുത്തു കഴിഞ്ഞാൽ അവിടെ ഓരോ കണ്ടസ്റ്റന്റിനും ഓരോ സ്ട്രാറ്റജികളുണ്ടായിരുന്നു. ചിലരാണെങ്കിൽ കംപ്ലീറ്റ് ഫയർ വർക്ക്സ് ആണ്, പൊട്ടിത്തെറികളാണ്, ഹൈലി എക്സ്പ്രസീവ് ആയിട്ടുള്ള ആൾക്കാർ, വെട്ടൊന്ന് മുറി രണ്ട് ലൈനിൽ മുന്നോട്ട് പോകുന്നവർ. അത് മറ്റു ചിലരാകട്ടെ ഇമോഷണൽ ബ്രേക്ക് ഡൗണിലോട്ട് പോയി, അതായത് കാര്യങ്ങളൊന്നും അതിജീവിക്കാൻ പറ്റാതെ ഇമോഷണൽ ബ്രേക്ക് ഡൗണിലേക്ക് പോയി. ചിലരാകട്ടെ മറ്റുള്ളവർക്ക് പാര പണിയുന്നതിൽ ആനന്ദം കണ്ടെത്തി. പക്ഷെ അവിടെയെല്ലാം അനീഷ് വേറിട്ട് നിന്നു. അനീഷ് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് പതുങ്ങി നിന്നു. ഈ പുലി പതുങ്ങുന്നത് പായുന്നതിനാണ് എന്നൊരു പ്രയോഗം നമ്മൾ കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതുപോലെ ഒരു ബുദ്ധിമാനായ കുറുക്കൻ്റെ നിലപാടായിരുന്നു എന്ന് പതിയെ നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ അനീഷ് മനസ്സിലാക്കി ബിഗ് ബോസിൽ സർവൈവ് ചെയ്യണമെങ്കിൽ അനാവശ്യമായ ഫൈറ്റുകൾ ഒഴിവാക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു സൈലന്റ് ഗെയിമർ അപ്രോച്ചാണ് അനീഷ് സ്വീകരിച്ചത്. മറ്റുള്ളവരാകട്ടെ തമ്മിലടിക്കുകയും പല കാര്യങ്ങളിൽ ഇൻവോൾവ്മെന്റ് നടത്തുകയും തങ്ങളുടെ പ്രസൻസ് ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതായത് സ്ക്രീൻ പ്രസൻസ് കൂട്ടാൻ ശ്രമിച്ചു. അനീഷ് അവിടെയെല്ലാം മാറി നിന്നു. ഒരു സേഫ് സോൺ പ്ലെയറിനെ പോലെ മാറി നിന്ന് കാര്യങ്ങളെ ഒബ്സർവ് ചെയ്യുകയായിരുന്നു. ഒരു കുറുക്കൻ്റെ, ബുദ്ധിമാനായ ഒരു കുറുക്കൻ്റെ നിലപാടായിരുന്നു അനീഷ് സ്വീകരിച്ചത്. പതിയെ അനീഷിന് മനസ്സിലായി ബിഗ് ബോസിൻ്റെ സർവൈവൽ കീ എന്ന് പറയുന്നത് റിലേഷൻഷിപ്പുകളാണ്. അങ്ങനെ അനീഷ് തൻ്റെ അടുത്ത സ്ട്രാറ്റജിയിലേക്ക് കടന്നു. എല്ലാവരുമായി ബോണ്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. എല്ലാവരുമായും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ആരെങ്കിലും തമ്മിൽ വഴക്കുകളുണ്ടായാൽ അനീഷ് അവിടെ മീഡിയേറ്ററായി ഓടിയെത്തുമായിരുന്നു. ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അവിടെയും അനീഷ് എത്തുമായിരുന്നു. പതിയെ ഒരു ന്യൂട്രൽ പ്ലെയർ എന്നൊരു സ്റ്റാറ്റസ് സ്വീകരിക്കാൻ അനീഷ് ഇതുവഴി സാധിച്ചു. പക്ഷേ ദിവസങ്ങൾ കടന്നതോടുകൂടി സൈലന്റ് ഗെയിമർ അല്ലെങ്കിൽ ആ സേഫ് സോൺ പ്ലെയർ എന്നുള്ളതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് അനീഷ് പുറത്തു വരാൻ തുടങ്ങി. പല പ്രശ്നങ്ങളിലും അവിടെ നടക്കുന്ന പല വിഷയങ്ങളിലും അനീഷ് തൻ്റെ നിലപാടുകൾ തുറന്നു പറയാൻ തുടങ്ങി. അതിലൂടെ അയാളൊരു ഒപ്പീനിയൻ ലീഡർ കൂടിയാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. പതിയെ അയാളൊരു കോൺഫിഡൻറ്റ് കണ്ടസ്റ്റൻ്റ് ആണെന്ന് എല്ലാവരും വിശ്വസിച്ചു തുടങ്ങി. പിന്നീട് അനീഷ് തൻ്റെ മാസ്റ്റർ സ്ട്രാറ്റജിയിലേക്ക് കടന്നു. ഇമോഷണൽ കണക്ടിവിറ്റി. തൻ്റെ പേഴ്സണൽ സ്ട്രഗിൾസ് അനീഷ് തുറന്നു പറഞ്ഞു. തൻ്റെ ഫാമിലിയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും റിവീൽ ചെയ്തു. അതിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ അനീഷിന് സാധിച്ചു. യാതൊരു ഡ്രാമയോ ഏച്ചുകെട്ടലോ ഇല്ലാത്ത വാക്കുകളിലൂടെ താൻ ജെനുവിനാണെന്ന് പ്രേക്ഷകരെ തോന്നിപ്പിക്കാൻ അനീഷ് സാധിച്ചു എന്ന് പറയുന്നതാവും ശരി. അടുത്ത അനീഷിന്റെ സ്ട്രാറ്റജി വളരെ സിമ്പിളായിരുന്നു. ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുക, സ്ട്രോങ് കണക്ടിവിറ്റി ഉണ്ടാക്കിയെടുക്കുക, കൺട്രോൾഡ് കോൺഫ്ലിക്റ്റുമായി മുന്നോട്ട് പോവുക. യാതൊരു അടിക്കോ വഴക്കിനോ പോകുന്നില്ല, എന്നാൽ എല്ലായിടത്തും തൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അതിലൂടെ the most stable player ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം താനാണ് എന്ന് സ്ഥാപിക്കാൻ അനീഷിന് സാധിച്ചു.
നമുക്കറിയാം, bigboss season ഫൈവിൽ അഖിൽ മാരാർ ഒരൊറ്റയാനെ പോലെയാണ് മുന്നോട്ട് നീങ്ങിയത്. എന്നാൽ പതിയെ ഷിജു എന്ന നടനുമായി നല്ലൊരു ഇമോഷണൽ ബോണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും നല്ലൊരു സൗഹൃദ ബന്ധത്തിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്തു. അതുപോലെ ഷാനവാസ് എന്ന സീരിയൽ നടനുമായി നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ അനീഷ് സാധിച്ചു സീസൺ സെവനിൽ. അതൊക്കെ എൻഡ് റിസൾട്ടിൽ, അതായത് അന്തിമഘട്ടത്തിലേക്ക് ചെല്ലുമ്പോൾ അനീഷിന് ഒരുപാട് ഗുണം ചെയ്യും എന്ന് ഉറപ്പാണ്. ഇതൊക്കെയാണ് അനീഷിൻ്റെ ഇതുവരെയുള്ള സ്ട്രാറ്റജികൾ. മറ്റു പലതും നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു അനാലിസിസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.